പുതിയ പവർ ടീം കുറേ പുതിയ നിയമങ്ങൾ പാസ്സാക്കിയിരുന്നു. അതിലൊന്നാണ് രാത്രി ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം എല്ലാവരും ഒരു അരമണിക്കൂറിനുള്ളിൽ വന്ന് കിടന്നേക്കണം എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ ജബ്രി കോംബോ രാത്രി ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് അവർ തമ്മിലാണ്. അപ്പോൾ ഗാർഡൻ ഏരിയയിലിരുന്നാണ് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നത്. ലൈറ്റ് ഓഫ് ചെയ്ത് കുറേ കഴിഞ്ഞപ്പോൾ അവർ ലിവിങ് റൂമിൽ വന്ന് സോഫയിൽ വന്നിരുന്ന് സംസാരിക്കായിരുന്നു. അപ്പോൾ നമ്മുടെ പവർ ടീമിലെ അംഗമായ ഇൻഡോ മല്ലയ്യ അവിടേക്ക് വന്നു. ഇവിടെ ഇരിക്കാൻ പറ്റില്ല, എല്ലാവരും റൂമിൽ പോയി കിടക്കണം എന്ന് പറഞ്ഞു. ആ സമയത്ത് അവിടെ ഞങ്ങൾ ഇവിടെയാണ് കിടക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരം വന്നു. പക്ഷേ ജാസ്മിൻ അവിടെ കിടക്കാൻ തീരുമാനിച്ചിരുന്നില്ല. ജാസ്മിൻ റൂമിലേക്ക് പോകും, പക്ഷേ ഇവിടെ കിടക്കാൻ തീരുമാനിച്ചത് ഗബ്രി മാത്രമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നിങ്ങളിവിടെ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ വഴക്കുണ്ടായത്. പക്ഷേ അവിടെ നമ്മുടെ നൂറ കിടക്കുന്നുണ്ടായിരുന്നു സോഫയിൽ. അപ്പോൾ നൂറയ്ക്ക് കിടക്കാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് കിടന്നുകൂടാ എന്നൊരു ചോദ്യം അവിടെ വന്നു. നൂറയ്ക്ക് റൂമിൽ ബെഡില്ലാത്തതുകൊണ്ട് മാത്രമാണ് നൂറ അവിടെ വന്ന് കിടക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്, നിങ്ങൾക്കിവിടെ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അവിടെ വിഷയാക്കി. പക്ഷേ അത് ജാസ്മിൻ പിന്നീട് വിഷയാക്കി, ഞങ്ങൾ രണ്ടുപേരും ഇവിടെയാണ് കിടക്കുന്നത് എന്ന് ആരാണ് പറഞ്ഞത്, ഗബ്രി ഇവിടെ കിടക്കുന്നുണ്ടാവായിരിക്കും, ഞാൻ ബെഡ്റൂമിലാണ് കിടക്കാൻ തീരുമാനിച്ചത് എന്ന് പറഞ്ഞ് വിഷയാവുകയും ചെയ്യുന്നു. ഹൗസ് മേറ്റ്സ് എല്ലാവരും എഴുന്നേറ്റ് വന്നു, എല്ലാവരും അത് ചോദ്യം ചെയ്തു, സംസാരിച്ചു. നമുക്കറിയാലോ, ഇവർ രണ്ടുപേരിൽ ആരെന്ത് ചെയ്താലും ഇവരൊന്നാണെന്നാണല്ലോ പറച്ചില്. അപ്പം രണ്ടുപേരും കൂടി അതിൻ്റെ പഴി കേൾക്കേണ്ടി വരുമെന്ന്. പിന്നീട് ഇവർ രണ്ടുപേരും ബെഡ്റൂമിൽ പോയിരുന്നാണ് സംസാരിച്ചത്. ബെഡ്റൂമിൽ ഉറങ്ങുന്നവരെ ശല്യം ചെയ്യാൻ പാടില്ല എന്നതുകൊണ്ട് കുറേ ആക്ഷൻസും മുക്കലും മൂളലും ഒക്കെ ആയിട്ടാണ് അവരുടെ സംസാരം പിന്നീട് തുടർന്നത്.